നമസ്കാരം, രുചിക്കൂട്ടിലേക്ക് എല്ലാവർക്കും വിനീതമായ സ്വാഗതം. ഞാൻ പിന്നെ കുറച്ച് ദിവസമായി നമ്മൾ നേരിട്ട് കണ്ടിട്ട് എല്ലാവർക്കും സുഖമെന്ന് കരുതട്ടെ. ഞാൻ ഇന്ന് നിങ്ങൾക്ക് വളരെ വളരെ പ്രയോജനകരമായ വേണ്ട കണ്ടോ ചുവന്ന അരി, ഞവരേരി എന്ന് പറയുന്ന ഇതാണ് ഞവരേരി. ഞവരേരി ഇപ്പോഴത്തെ ആ കുട്ടികളൊന്നും കണ്ടിട്ട് കാണാൻ വളരെ സാധ്യത കുറവാണ്. ഞവരേരി ഇത് നമ്മൾ കടയിൽ കിട്ടുന്ന, ഞാൻ ഈയിടെ ചാമയരിയുടെ ഒരു കഞ്ഞി ഞാൻ കാണിച്ചു. ഇത് വളരെയധികം ഔഷധ ഗുണമുള്ള ഡയബറ്റിക്കുകാർ എന്ന് വേണ്ട പല എല്ലാ ഒത്തിരി മൂത്രതടസ്സമുള്ള ആളുകൾക്ക് ഒക്കെ വളരെ പ്രയോജനകരമായ ഒരു റെസിപ്പിയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. വളരെ ഔഷധ ഗുണമുള്ള ഞവര അരിയാണ്. ഈ ഞവര അരിയുടെ കൂട്ടത്തിൽ ഇത് നല്ല കണ്ടില്ലേ, ഇതിന് നിറം തന്നെ കണ്ടാൽ നല്ല ചുവപ്പ് കളറാണ്. ഈ നിറം ഇതിൻ്റെ തവിടൊട്ടും മാറ്റിയിട്ടില്ല. ഇതിൻ്റെ തവിടൊട്ടും മാറ്റിയിട്ടില്ല. അതുകൊണ്ടാണ് ഇത്രയും നിറമുള്ള ഈ ഞവരേരിയാണ് വളരെ ഔഷധ ഗുണമുള്ള ഇത് നമ്മളിന്ന് ഒരു അതിൻ്റെ കൂട്ടത്തിൽ ചെറിയ ചില ഇച്ചിരി ചേരുവകൾ കൂടെ ചേർത്ത് ഒരു ഔഷധ കഞ്ഞി ആണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുന്നത്. അപ്പം ഞാൻ ഇതിന് നല്ല വേവുള്ളത് കൊണ്ട് ഈ അരി നമ്മൾ എപ്പോഴാണോ കഞ്ഞി ഉണ്ടാക്കാനായിട്ട് തീരുമാനിക്കുന്നത് ഇത് വെച്ച് ചോറും ഉണ്ടാക്കാം കേട്ടോ. തൈരും ചമ്മന്തിയൊക്കെ ചുട്ട പപ്പടമൊക്കെ കൂട്ടി അതിൻ്റെ കൂട്ടത്തിൽ നല്ലതാണ്. അപ്പം ഇത് എപ്പോഴാണോ നമ്മൾ ഈ കഞ്ഞി ഉണ്ടാക്കാൻ പോകുന്നത് അതിനൊരു 4 മണിക്കൂറെങ്കിലും മുമ്പേ, അതായത് നമ്മൾ 10 മണിക്കാണ് കഞ്ഞി വെക്കാൻ പോകുന്നതെങ്കിൽ ഒരു 6 മണിയാകുമ്പോൾ ഇത് കുതുക്കാനായിട്ട് വെള്ളത്തിലിട്ട് ഇടുക. അത് ഇതേണ്ട, ഞാൻ ഒരു 4 മണിക്കൂർ മുമ്പേ നല്ലതുപോലെ ഒരു 5-6 ആവർത്തി കഴുകി ആ വെള്ളത്തിലിട്ട് നല്ലതുപോലെ കഴുകി വെച്ചിട്ടുണ്ട്. അത് ഇനി നമ്മൾ ഈ വെള്ളത്തോടു കൂടിയാണ് ഒഴിക്കാൻ പോകുന്നത്. എന്നാണെന്ന് അതുപോലെ നന്നായിട്ട് പല ആവർത്തി കഴുകി വെള്ളത്തിലിട്ടിരിക്കുന്നതാണ്. ഇനി അവരെ അരി തന്നെ കഴിക്കുമ്പോൾ ഒരു ഇരുട്ട് ബുദ്ധി ഇതുണ്ടാകാതിരിക്കാനായിട്ട് അതിന് കൂട്ടായിട്ട് നമ്മളൊരല്പം ചെറുപയർ, ഒരു 50 ഗ്രാം കഷ്ടിച്ച് കാണും, ഒരു 50 ഗ്രാം ചെറുപയർ ചേർക്കുന്നു. ഒരു ചെറിയൊരു സ്പൂണ് ഒരു ഉലുവ, അതും പ്രമേഹ രോഗത്തിനൊക്കെ വളരെ ഉലുവയുടെ അളവ് കൂടാതെ ഇരിക്കുന്ന നല്ല ഒത്തിരി ഉലുവ ചേർത്താൽ ചിലപ്പോൾ ഒരു കയ്പ്പ് രസം പോലെ ഉണ്ടാകും. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ കഴിക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ചേർക്കുകയാണെങ്കിൽ വളരെ നമുക്ക് ഷുഗറിനൊക്കെ പ്രതിരോധിക്കാൻ ഹെൽപ്പുള്ള ഒരു ഔഷധമാണ് ഉലുവ. ഉലുവ കഞ്ഞി എന്നൊക്കെ കേട്ടില്ലേ. പിന്നെ നമ്മൾ കാണുന്ന ഈ ആശാളി എന്നറിയപ്പെടുന്ന വളരെ ഈ നൊയമ്പ് കാലത്തൊക്കെ നമ്മൾ മുസ്ലിങ്ങളുടെയൊക്കെ നൊയമ്പിൽ ഈ അവരുടെ ഈ നൊയമ്പ് തുറയ്ക്കുള്ള ഈ കഞ്ഞി ഉണ്ടാക്കുന്നതിൽ ഏറ്റവും പ്രധാനമായിട്ട് അതിൽ ചേർക്കുന്ന ഒരു വിഭവമാണ് ആശാളി. അല്ലെങ്കിലും ഔഷധ കഞ്ഞികളിൽ ഉണ്ടാക്കുമ്പോൾ അതിൽ ഇടുന്ന ഒരു വളരെ വിശിഷ്ടമായ ഒരു സാധനമാണ് ഈ ജീരകം. നമ്മൾ ഇതിന് പുളിശ്ശേരിക്കൊക്കെ അരയ്ക്കുന്ന ആ ജീരകം, അവിയലിനൊക്കെ ചേർക്കുന്ന അതിലൊരു ഞുല്ല് ജീരകം. ആ വെള്ളം ഞാൻ അടുപ്പത്ത് വെച്ചിട്ട് തിളയ്ക്കുന്നുണ്ടായിരുന്നു. അത് എളുപ്പത്തിന് ഈ വീഡിയോ ലെങ്ത് കൂടാതിരിക്കാനായിട്ടാണ് ഞാനത് ആ നേരത്തെ വെള്ളം അടുപ്പത്ത് വെച്ച് തിളപ്പിച്ചത്. എന്നിട്ട് 4-5 മണിക്കൂറിന് മുമ്പേ, 4 മണിക്കൂറിന് മുമ്പേ കുതിർത്ത് വെച്ചിരിക്കുന്ന ഞവരയരി നന്നായിട്ട് കഴുകിയ, പലയാവർത്തി കഴുകിയ ഈ ഞവരയരി ഈ കുക്കറിലേക്ക് ചേർക്കുന്നുണ്ട്. കുറച്ച് വെള്ളമുണ്ട്. അപ്പം ഇത് വെന്ത് വരുമ്പോഴത്തേന് ആ വെള്ളം കറക്റ്റായിരിക്കും. അതിനു വേണ്ടിയാണ് ആ കുറച്ച് വെള്ളം കൂടെ ഇതിനോടൊപ്പം ചേർത്തിട്ടുണ്ട്. അല്ലേ അത് ഭയങ്കര കൊഴുപ്പായിട്ട് കുറുകി വരും. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഈ ആദ്യം ഇതിട്ടു. വെള്ളം തിളച്ച വെള്ളത്തിലേക്ക് ഞാൻ കുറച്ച് കുതിർത്ത് വെച്ചിരിക്കുന്ന ഞവരേരി അത് ഇട്ടു. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ദേ ഒരു 50 ഗ്രാം ഉലുവ, ഒരു അല്പം ഉലുവ, ഒരു കുഞ്ഞു സ്പൂണ് ഉലുവ. അപ്പം അതിൻ്റെ അകത്ത് ചെറുപയറിട്ടു, അല്പം ഉലുവ ഇട്ടു. ഇനി ഇച്ചിരി ഇതേണ്ട ഒരു നല്ല ഒരു സ്പൂണ് ഈ ആശാളിയുടെ ടേസ്റ്റ്, അത് നമുക്ക് ഒരു അരുചിയൊന്നും ഉണ്ടാകുന്നില്ല. ഒരു കുഞ്ഞ് സ്പൂണ്, ഒരു 1.5 സ്പൂണ് ചേർത്തു. ഒരു അല്പം ഒരു പിഞ്ച് ജീരകം, അതിനൊത്തിരി വേണ്ട, ചുമ്മാ ഒരു അല്പം ജീരകം കൂടെ ഇതിൻ്റെ അകത്തോട്ട് ചേർത്തു. അപ്പോൾ ഈ ഔഷധ ഇപ്പം ഇതിൻ്റെ അകത്ത് നമ്മളെ ഞവരേരിയാണ് അതിൻ്റെ പ്രധാനപ്പെട്ട നടന്. അതിൻ്റെ കൂടെ അല്പം ചെറുപയർ, പിന്നെ അല്പം ഉലുവായ ആയും എല്ലാം കൂടെ നന്നായിട്ട് കഴുകി ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ചേർക്കുകയാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ ചേർക്കുകയാണ്. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് ഇത് വേകാൻ ഈ ഞവരേരിക്ക് അല്പം വേവ് ഉള്ളതാണ്. എന്നാൽ ചെറുപയറൊക്കെ കുക്കറിലടിക്കുന്നത് ഇത് നമ്മൾ മൺകലത്തിൻ്റെ അകത്തൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. മൺചിറ അടയ്ക്കണം. ഒരല്പം ഉപ്പ് അതിൻ്റെ കൂട്ടത്തിൽ ചേർക്കും. ഇത് കണ്ടോ, നമ്മുടെ ഔഷധ കഞ്ഞി റെഡി. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഞാനൊരു അല്പത്തിന് കുക്കറിലൊരു 4 വിസിലടിച്ചു. എന്നിട്ടും വേകാനൊഴിച്ചു. കുറച്ച് നേരം വെയിറ്റ് എടുത്തിട്ട് ഞാൻ ഒരു 2-3 മിനിറ്റും കൂടെ കുറുകി വന്നു. അതിലേക്ക് ഒരു മുറി തേങ്ങയുടെ നല്ല കട്ടിയുള്ള പാല് കൂടെ ചേർക്കണം. പാല് നിർബന്ധമുണ്ടെങ്കിൽ ആ തേങ്ങാപ്പാലും കൂടെ ഇതിലേക്ക് ചേർത്ത്. അപ്പോൾ ഏതൊരു ഭക്ഷ്യ സാധനത്തിൻ്റെ അകത്തും തേങ്ങാപ്പാൽ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അത് തിളയ്ക്കാൻ അനുവദിക്കത്തില്ല. അപ്പം നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ. അപ്പം ഇത് ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കഞ്ഞിയാണ്. ഉലുവ, ജീരകം, ഈ 5. അതിൻ്റെ കൂട്ടത്തിൽ ഉപ്പുണ്ട്, ഒരു അല്പം ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇതിനോടൊപ്പം ഒരല്പം തേങ്ങാപ്പാലും കൂടെ അതിൻ്റെ ആ വെള്ളത്തിന് ഒരു ആ കഞ്ഞി വെള്ളത്തിൻ്റെ ആ രുചി കിട്ടാൻ വേണ്ടി അല്പം തേങ്ങാപ്പാൽ. അത് നമുക്ക് ഇഷ്ടം പോലെ ചെയ്യാം, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം. അപ്പം ഞങ്ങൾ ഇത് നമ്മുടെ വളരെ സ്വാദിഷ്ടമായ ഞവരക്കഞ്ഞി, ഞവരയും ചെറുപയറും ആശാളി ആ ജീരകവും ഉലുവായും കൂടിയിട്ട് ഔഷധക്കഞ്ഞി. ടേസ്റ്റ് ഇഷ്ടമുള്ള ആളുകൾക്ക് ഈ പിരിയമുളക് ആ പപ്പടം ചുട്ട കൂട്ടത്തിൽ ചുട്ടെടുത്തത്, പിന്നെ കൊണ്ടാട്ടം മുളക്. ഇത്രയും പോരെ നമുക്കൊരു കഞ്ഞി കുടിക്കാൻ മതി. ഇത് ഞങ്ങളുടെ ഈ റെസിപ്പി നിങ്ങൾ പരമാവധി ട്രൈ ചെയ്യുക, നിങ്ങളുടെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇനി മറ്റൊരു വിഭവമായിട്ട് കാണുന്നവരെ ബൈ.